അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിന്റെ കച്ചവടത്തിൽ എന്നും barakath വേണോ? കടയ്ക്കകത്ത് കയറുമ്പോ നീ പറയണം മാഷാ അല്ലാ ലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എങ്കിലും നിന്റെ കടയിൽ കച്ചവടം എന്നും ബറക്കത്തുണ്ടാകും. വാഹനം റോഡിലൂടെ പാഞ്ഞു പോകുന്നതാ, ഒറ്റ സെക്കൻഡ് മതി സർവ്വതും തീരാൻ. barakath വേണോ? വണ്ടിക്കകത്ത് കാലെടുത്ത് വെക്കുമ്പോ പറയണം ബിസ്മില്ലാഹി മാഷാ അല്ലാ ലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
വിവിധ ഇനം പാമ്പുകൾ അതിന്റെ പ്രജനന കാലഘട്ടമാണ്. കടിയേൽക്കാൻ അങ്ങേയറ്റം സാധ്യതയുള്ള സമയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാന്മാര് പഠിപ്പിച്ചു തന്നൊരു ദിക്ർ, ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർദ് വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഈ ദിക്ർ പതിവാക്കി കഴിഞ്ഞാൽ ക്ഷുദ്രജീവികളുടെ അക്രമത്തിൽ നിന്ന് രക്ഷയുണ്ട് എന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അണലി പോലത്തെ പാമ്പുകളുടെ പ്രജനന കാലത്ത് പ്രത്യേകം സൂക്ഷിക്കുകയും അതോടൊപ്പം ആത്മീയമായിട്ടുള്ള ഇത്തരം സൊല്യൂഷനുകൾ അത് കൊണ്ടുവരികയും ചെയ്യണം. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്താൽ അവർക്കുകൂടി ഈ ദിക്ർ ഉപകാരപ്പെടും.
അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം സൽസ്വഭാവികളായ ആളുകളെയാണ്. സൽസ്വഭാവം എന്ന് പറയുമ്പോൾ നമ്മൾ കാരണം മറ്റൊരാൾക്ക് ഒരു പോറലേൽക്കാൻ പാടില്ല. അത് നമ്മുടെ വാക്ക് കൊണ്ടോ നമ്മുടെ പ്രവൃത്തി കൊണ്ടോ ശാരീരികമായോ മാനസികമായോ മറ്റൊരാളെ വേദനിപ്പിക്കാതെ ജീവിക്കുക. നമ്മളെ കൊണ്ടൊരു ഉപകാരം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മൾ ഉപദ്രവം ചെയ്യരുത് എന്ന ചിന്തയോടുകൂടി ജീവിക്കുക. നമ്മളെ കൊണ്ടൊരു ഉപദ്രവം ഉണ്ടാവരുത്. അങ്ങനെ ഒരു ശ്രദ്ധയോടുകൂടിയുള്ള ജീവിതം നയിച്ച് കഴിവിൻ്റെ പരമാവധി ജനങ്ങളെ സഹായിക്കുക. അവിടെ മതം നോക്കേണ്ടതില്ല, അവിടെ കുടുംബം നോക്കേണ്ടതില്ല, അവിടെ നാടും നോക്കേണ്ടതില്ല. കഴിവിൻ്റെ പരമാവധി ജനങ്ങളെ സഹായിച്ച് ജീവിക്കുന്ന ഒരു മെന്റാലിറ്റി നമ്മളിൽ ഉണ്ടാവുക. അതേ ഒരു മെന്റാലിറ്റി നമ്മുടെ മക്കളിലേക്ക് നമ്മൾ പ്രാക്ടിക്കലാക്കി കാണിച്ചു കൊടുക്കുക.
ഇപ്പോൾ തന്നെ ഇന്ന് തന്നെ ഇൻഷാ അള്ളാഹ് എൻ്റെ ഉമ്മച്ചിമാര് പ്രത്യേകം മനസ്സിൽ കരുതുക. ഇൻഷാ അള്ളാഹ് ഇന്ന് മഗ്‌രിബിന് മുമ്പ് 7 വട്ടം, മഗ്‌രിബിന് മുമ്പ് 7 വട്ടം ഇൻഷാ അള്ളാഹ് ഞാൻ സൂറത്തുൽ ഫാത്തിഹ ഓതും. നമ്മൾ നിസ്കാരത്തിൽ ഓതുന്നുണ്ട്, അതല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് 7 ഫാത്തിഹ ഞാൻ ഓതും. ആ 7 ഫാത്തിഹ ഞാൻ ഓതുന്നത്, അള്ളാഹുവെ ഞാൻ 7 ഫാത്തിഹ ഓതാൻ പോവുകയാണ്. ആ ഫാത്തിഹ ഓതുന്നത് നിനക്ക് വേണ്ടിയാണ് റബ്ബേ. അള്ളാഹുവെ, എനിക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്, എനിക്കൊരുപാട് പ്രയാസങ്ങളുണ്ട്, എനിക്ക് എൻ്റെ കുടുംബത്തിനും ഒരുപാട് രോഗങ്ങളുണ്ട്, എനിക്കൊരുപാട് അസ്വസ്ഥതകളുണ്ട്, മാനസികമായ പിരിമുറുക്കമുണ്ട്, ശാരീരികമായ ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് കടങ്ങളുണ്ട്, അതുപോലെ എൻ്റെ മക്കളുടെ വിഷയം, എൻ്റെ ഭർത്താവിൻ്റെ വിഷയം, എൻ്റെ ഭാര്യയുടെ പ്രയാസം, എൻ്റെ കച്ചവടം, എൻ്റെ വീട്, അതുമായി എൻ്റെ തൊഴിൽ, അങ്ങനെ ആർക്കെല്ലാം എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ ആ പ്രയാസങ്ങളൊക്കെ മനസ്സിൽ കണ്ടിട്ട് 7 വട്ടം ഇൻഷാ അള്ളാഹ് ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് നമുക്കൊരു ഫാത്തിഹ 7 വട്ടം ഓതിയിട്ട് ദുആ ചെയ്യാൻ പറ്റുമോ? എങ്കിൽ അള്ളാഹു തആല ഈ വിശുദ്ധമായ ഖുർആനിന്റെ മാതാവാകുന്ന ഈ സൂറത്തുൽ ഫാത്തിഹയുടെ barakath കൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരും. ഇത് ഞാൻ എൻ്റെ വകയായിട്ട് പറയുന്നതല്ല, ഇതൊക്കെ തഫ്സീറിൽ ഉള്ളതാണ്.